My stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നൈറ്റിയുടെ ഓൾട്രേഷൻ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പല രീതിയിലും നമ്മൾ നൈറ്റി നമ്മൾ ഷേപ്പ് ചെയ്യുന്ന വീഡിയോ പല രീതിയിലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്ന് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ തന്നെ ഒരു ഡ്രസ്സ് വെച്ചിട്ട്, അതായത് നമ്മളിടുന്ന നമ്മുടെ ഒരു ചുരിദാർ വെച്ചിട്ടാണ് കേട്ടോ, ചുരിദാറിൻ്റെ ടോപ്പ് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ ഈ ഒരു നൈറ്റി ഇന്ന് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇതൊരു റെഡിമെയ്ഡ് നൈറ്റിയാണ്. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റിയുടെ കൈയൊക്കെ നമുക്ക് അത്യാവശ്യം സ്ലീവൊക്കെ രണ്ട് ജോയിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഫുൾ ലെങ്ത്ത് ഉണ്ട്. നമുക്കിത് ലെങ്ത്ത് ഒന്ന് കുറച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് തന്നിട്ടുള്ള കസ്റ്റമർ നമ്മുടെ അടുത്ത് താഴെ നിന്ന് ഒരു 2 ഇഞ്ച് മേലോട്ട് കയറ്റിയിട്ട് നമുക്ക് ഇറക്കം ഒന്ന് മടക്കി അടിക്കാനാണ് കേട്ടോ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ താഴെ നിന്ന് നമ്മൾ 2 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ അതൊരു യെല്ലോ ചോക്ക് വെച്ചിട്ടാണ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി മാർക്കിങ് തെളിച്ച് കാണുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതാണ് ഞാനിപ്പോൾ ഈ ഒരു ചൂണ്ടിക്കാണിക്കുന്ന ഇതാണ് 2 ഇഞ്ച് ഞാൻ മേലോട്ട് കയറ്റിയിട്ട് ഞാൻ അവിടെ ഒരു മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശം ഒന്ന് ഇത് തിരിച്ചെടുക്കണം കേട്ടോ. നമ്മളിവിടെ 2 ഇഞ്ച് നമ്മൾ താഴ്ഭാഗത്ത് നിന്ന് അളവെടുത്ത് നമുക്കത് മടക്കി അടിക്കാനുള്ള ഒരു മാർക്ക് ഞാനതവിടെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു നൈറ്റി തുണിയുടെ ഉൾഭാഗം മേലോട്ട് എന്ന രീതിയിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഞാൻ മേൽഭാഗത്തോട്ട് നമ്മുടെ നെക്കൊക്കെ വരുന്ന രീതിയിൽ അതിനൊന്ന് മറിച്ച് വെച്ചിട്ടുണ്ട്. എവിടെയാണ് കേട്ടോ നമുക്ക് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ചുരിദാർ വെച്ചിട്ടാണ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ ഏതോ ഡ്രസ്സ് ആയിക്കോട്ടെ അത് വെച്ചിട്ട് ചുരിദാർ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് ഷേപ്പിൽ കിടക്കുന്ന ഒരു ഡ്രസ്സ് നമ്മുടെ ചുരിദാറായിരിക്കുമല്ലോ. അപ്പോൾ ചുരിദാർ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഷേപ്പ് ചെയ്ത് നമ്മൾ ആ ഒരു നൈറ്റിക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ചുരിദാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ചുരിദാറിൻ്റെ നല്ല ഭാഗം മാത്രമാണ് കേട്ടോ, ചുരിദാറിൻ്റെ നല്ല ഭാഗം നമുക്ക് ഈ ഒരു നൈറ്റിക്ക് മേലെ കൃത്യമായി ഷോൾഡറും അതുപോലെ തന്നെ നെക്കൊക്കെ അറേഞ്ച് ചെയ്ത് വരുന്ന രീതിയിൽ നമ്മളതിനെ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന തരത്തിൽ നമുക്ക് ചെയ്യാനുള്ള നൈറ്റി അതുപോലെ തന്നെ നമ്മൾ ഷേപ്പ് ആക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ചുരിദാറും തമ്മിൽ ഇതുപോലെ ചേർത്ത് വെക്കുക. ഷോൾഡർ തൊട്ട് ക്രമീകരിച്ചതിന് ശേഷം നമ്മളതിൻ്റെ ലെങ്ത്ത് അതൊക്കെ ഒന്ന് ക്രമീകരിക്കുക. കൈക്കുഴിയൊക്കെ നമ്മളിതുപോലെ ഒപ്പം വെച്ച് കൃത്യമാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു തരത്തിൽ വന്നിട്ടുള്ളതിൽ നമ്മുടെ ഷോൾഡർ നമ്മുടെ ആ ഒരു ചുരിദാറിൻ്റെ സെയിം ലെങ്ത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അളവൊക്കെ കറക്റ്റാണ്. അതുപോലെ തന്നെ കൈക്കുഴി, പിന്നെ അതായത് നമ്മൾ സ്ലിറ്റ് വരയ്ക്കാണ് കേട്ടോ നമ്മളിവിടെ ഷേപ്പ് ചെയ്തിട്ട് എടുക്കുന്നത്. പിന്നെ നേരെ നമ്മൾ നൈറ്റിയുടെ സൈഡിലൂടെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. അല്ലാതെ സ്ലിറ്റ് വെച്ചിട്ട് സ്ലിറ്റിൻ്റെ താഴെ കൂടെ അങ്ങനെ വരച്ചു കൊടുക്കരുത്. നമ്മൾ ആ സ്ലിറ്റ് വരയ്ക്കുക, ഇപ്പം ഞാൻ കാണിക്കുന്ന ആ തരത്തിൽ വരയ്ക്ക് മാത്രമാണ് നമ്മൾ ഷേപ്പ് ആക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നൈറ്റിയുടെ മുന്നത്തെ സ്റ്റിച്ചിൻ്റെ അവിടേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ഇങ്ങനെ അടിച്ചിടുക മാത്രമാണ്, ഷേപ്പ് ഒന്ന് വരച്ചിടുക മാത്രമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു ഷേപ്പ് വരുന്നത് നിങ്ങൾക്കറിയാലോ, സ്ലിറ്റിൻ്റെയും കൈക്കുഴിയുടെയും ആ ഒരു സെൻട്രലായിട്ടാണ് നമുക്ക് ഷേപ്പ് വരേണ്ടത്. ഇതിപ്പോൾ ഞാൻ ആ ഒരു തരത്തിൽ നമ്മളത് വെച്ച് ചുരിദാർ വെച്ച് 1 ഇഞ്ച് ഞാൻ ലൂസ് ഇട്ടിട്ടുണ്ട്. അതായത് രണ്ട് സൈഡിലും കൂടിയിട്ട് ഞാൻ 1 ഇഞ്ചാണ് കേട്ടോ ഞാൻ ലൂസ് ഇട്ടിട്ടുള്ളത്. കാരണം ഈ ഒരു ചുരിദാറിൻ്റെ ഒരു ഏകദേശം ഷേപ്പിൽ തന്നെയാണ് മിക്ക ആൾക്കാരും നമ്മുടെ നൈറ്റിയും ചെയ്യുന്നത്, ഒരു ഏകദേശം നല്ല ഷേപ്പിൽ തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇടുപ്പിൻ്റെ ഭാഗത്തേക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ലേശം ലൂസ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതായത് നൈറ്റിയുടെ സൈഡിലേക്ക് നേരെ നമ്മൾ വരച്ച് വെക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി നമുക്ക് വേണ്ടത് സ്ലീവാണ്. ഇപ്പം നമ്മൾ സ്ലീവിൻ്റെ അവിടെ എനിക്ക് വേണ്ടത് സ്ലീവിന് 6 ഇഞ്ചാണ് കേട്ടോ എനിക്ക് വേണ്ട ഇറക്കം വേണ്ടത്. അപ്പം ഞാൻ 6 ഇഞ്ച് നമ്മൾ സ്ലീവിൻ്റെ അവിടെ ഞാൻ ഇറക്കം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ വണ്ണം എന്ന് പറയുന്നത് നമുക്ക് 7 ഇഞ്ചാണ് കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഇതിൽ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. 7 ഇഞ്ച് നമുക്ക് കൈവണ്ണം കൂടെ മാർക്ക് ചെയ്തെടുത്ത് ഒരു 1.5 ഇഞ്ചും കൂടെ ഞാൻ എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പും കൂടെ അതിൽ വിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ആ വരച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇനിയൊരു കാര്യം കൂടെ, നമുക്ക് കൈ ഒന്ന് മടക്കി അടിക്കേണ്ടതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ഇഞ്ച് നമുക്ക് നീളം കൂടെ ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മൊത്തം നമുക്ക് 7 ഇഞ്ചാണ് കൈയിറക്കം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 7 ഇഞ്ച് തന്നെയാണ് നമുക്ക് കൈയുടെ വണ്ണം കൂടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് വീഡിയോയിൽ കാണുന്ന തരത്തിൽ നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. വീണ്ടും ഒന്ന് ആവർത്തിച്ച് ഒരു ട്രിപ്പും കൂടെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത സ്ലീവും നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ടേപ്പ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മുടെ നൈറ്റിയും 3/4 ആണ്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ അളവാക്കാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സും 3/4 ആണ്. പക്ഷെ നമ്മുടെ കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ഡ്രസ്സിന് ഏകദേശം ഒരു 6 ഇഞ്ച് കയ്യിറക്കാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ടേപ്പിലെടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ നമ്മൾ ആ ഒരു 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് എത്രയാണോ നമുക്ക് ആവശ്യത്തിനുള്ളത്, ഞാൻ മടക്കി അടിക്കാനുള്ള ഇറക്കം എത്രയാണോ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അതിനുശേഷം നമുക്ക് ആ ബാക്കിയുള്ള ആ ഒരു ജോയിൻ്റ് എല്ലാം, അതായത് സ്ലീവിൻ്റെ ജോയിൻ്റ് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഞാനിവിടെ 6 ഇഞ്ച് ആദ്യം അളന്ന് വെച്ചതിന് ശേഷം എക്സ്ട്രാ ഞാൻ 1 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തെടുത്തിട്ട് അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇനി അതൊന്ന് കാണാനായിട്ട് ഞാൻ ഒന്ന് തെളിച്ച് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഡ്രസ്സ് കുറച്ചും കൂടെ ഡിസൈനുള്ള ഒരു ഡ്രസ്സായതുകൊണ്ട് നിങ്ങൾക്ക് മാർക്കിംഗ് ഒക്കെ കറക്റ്റ് ചെയ്തിട്ട് അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ വ്യക്തമായ രീതിയിൽ ഞാനൊന്ന് കാണിച്ചു തരാനായിട്ട് കുറച്ചും കൂടി നമുക്കൊന്ന് അടുത്ത് കാണുന്ന രീതിയിൽ കാണിച്ചു തരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ഷേപ്പ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് നിന്ന് ഞാൻ 2 ഇഞ്ച് ലെങ്ത്താണ് കേട്ടോ നമുക്ക് ഉള്ളിലോട്ട് മടക്കി അടിക്കാനായിട്ട് ഞാൻ അവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിയും. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ചെയ്യാലോ. ഇപ്പോൾ നെക്കൊക്കെ കറക്റ്റായിട്ടാണ് കിടക്കുന്നത്. നെക്കിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അളവിനൊക്കെ കൂടുതലുള്ള ഏതെങ്കിലും ഒരു നൈറ്റി എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, ഓൾട്രേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി കഴുത്തൊക്കെ എങ്ങനെയാണ് അഴിച്ച് നമുക്കതിനെ എടുക്കുക, അതുപോലെ ബാക്കിനൊക്കെ എങ്ങനെയാണ് നമുക്ക് ഓൾട്രേഷൻ ചെയ്യുമ്പോൾ കൂട്ടിയെടുക്കുക, ഇതൊക്കെ ഞാൻ ചെറുതായിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അടുത്തതായിട്ട് നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടെ ഒന്ന് കാണാം. ഇനി ഞാനിവിടെ നമ്മുടെ സ്ലീവ് ഒന്നും നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ ഒരു സ്ലീവ് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ 6 ഇഞ്ച് അളന്ന് വെച്ചിട്ടുള്ള ആ ഒരു രീതിക്കല്ല കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അതിൻ്റെ താഴെ നമ്മൾ എക്സ്ട്രാ നമുക്ക് മടക്കി അടിക്കാനായിട്ട് 1 ഇഞ്ചും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ആ ഒരു 7 ഇഞ്ചിലേക്കാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടാണ് നമ്മളത് മടക്കി അടിക്കുമ്പോഴാണ് നമുക്ക് 6 ഇഞ്ചിലോട്ട് നമ്മളത് മടക്കി അടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ കൃത്യമായിട്ട് 6 ഇഞ്ചിലാണ് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ 6 ഇഞ്ചിൽ നിന്ന് പിന്നെ മടക്കി അടിക്കാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 5 ഇഞ്ചാണ് നമുക്കതിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് വരുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതേ 2 സ്ലീവും ഒപ്പത്തിന് വെച്ച് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒരു സ്ലീവും കയറി ഇറങ്ങിയിട്ടൊന്നല്ല കേട്ടോ നിൽക്കുന്നത്. ശേഷം നമുക്കതിൻ്റെ ആ സ്റ്റിച്ചിങ്ങൊക്കെ നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റിച്ചൊക്കെ നമുക്കൊന്ന് അഴിച്ച് വെക്കുക. അതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അതല്ലാതെ മുന്നേ തന്നെ ഇതൊക്കെ അഴിച്ച് വെച്ച് അതിനൊന്നും നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഈ ഒരു ചെയ്യുന്നൊരു മെത്തേഡൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ അത്യാവശ്യം ഒരു ഓൾട്രേഷനൊക്കെ ചുരുങ്ങിയത് ഒരു 50 രൂപയെങ്കിലും നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തന്നെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് ഏറ്റവും സിമ്പിളായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓരോ ഏരിയയിലും ഓരോ സ്റ്റിച്ചിങ് ചാർജ് ഓരോ തരത്തിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും സിമ്പിളായിട്ട് ഇതുപോലെ കൈവണ്ണം ഒക്കെ മടക്കി അടിക്കുക. എന്തെങ്കിലും കൂടുതൽ ഓൾട്രേഷൻ വർക്ക് വരികയാണെങ്കിൽ, അതായത് ഷോൾഡർ ഒന്ന് ചേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ നെക്ക് ചേഞ്ച് ചെയ്യണം, അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഇത്തിരി കൂടെ പൈസ കൂട്ടി മേടിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ 1 ഇഞ്ചിൽ നമ്മൾക്ക് ആ കൈ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി അടിക്കുക. 2 സ്ലീവും അതുപോലെ തന്നെ മടക്കി അടിക്കണം കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചെറിയൊരു പരാതി ഉണ്ടായിരുന്നു, നമ്മൾ നീട്ടി പരത്തിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ നീട്ടി പരത്തി പറയണതല്ല, നമുക്ക് ഒരു ഏകദേശം ഒരു വ്യക്തിക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരികത്തിരുന്ന് അടുത്തിരുന്ന് നമ്മൾ പറഞ്ഞു തരുന്ന ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ ഓരോ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമുക്കറിയുന്ന പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിടുന്ന വീഡിയോസ് ഒന്നല്ല, ഇതൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതല്ല. ഒരു വ്യക്തിക്ക് എത്രത്തോളം ഇതൊന്ന് മനസ്സിലാക്കി കൊടുക്കാം എന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മളിടുന്ന ഓരോ വീഡിയോസാണ്. അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ആ ഒരു ഷോൾഡർ തൊട്ട് നമ്മുടെ ആ ഒരു ആം ഹോൾഡർ റൗണ്ട് വരയ്ക്ക് നമ്മളൊരു സ്റ്റിച്ചും കൂടെ നമ്മൾ കൊടുത്തു വെക്കണം കേട്ടോ. കാരണം നമുക്ക് ഓൾട്രേഷൻ തന്നിട്ടുള്ള നൈറ്റി ആയതുകൊണ്ട് നമ്മൾ എവിടേക്കാണോ നമുക്ക് അതിൻ്റെ ജോയിൻ്റ് ഉള്ളെങ്കിൽ അവിടെയൊക്കെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് 2 സ്ലീവിൻ്റെ ആ ഒരു റൗണ്ട് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ 2 സ്ലീവും ഇതുപോലെ ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ആ നൈറ്റി ചുളിവില്ലാതെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഇനി നമുക്ക് സ്ലീവിൻ്റെ വണ്ണാണ് കേട്ടോ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് എടുക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ സൈഡ് ചെയ്യുമ്പോഴും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകം ഓരോ സൈഡിൽ നിന്നും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സൈഡും നമ്മൾ മാർക്ക് ചെയ്ത് വരുമ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു സ്ലീവ് ചെയ്യാനായിട്ട് ഞാൻ താഴ്ഭാഗത്തു നിന്നാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇങ്ങനെ നമ്മൾ താഴ്ഭാഗത്തോട്ട് നിന്ന് തുടങ്ങി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ സ്ലീവും കൂടെ ഉൾപ്പെടുത്തി നമുക്ക് സ്ലീവിൻ്റെ വണ്ണം കൂടെ ഉൾപ്പെടുത്തി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ താഴ്ഭാഗത്തുനിന്ന് തുടങ്ങി നമ്മളിതിവിടെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. താഴ്ഭാഗത്തുനിന്ന് തുടങ്ങി നമ്മളിത് നമുക്ക് ആ സെൻറ്ററിലെത്തി നമ്മുടെ ആ ഷേപ്പ് കൃത്യമായിട്ട് നമ്മൾ വരച്ച രീതിക്ക് തന്നെ നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തിട്ട് വരികയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഷേപ്പ് ചെയ്ത് നമ്മൾ നേരെ ഇപ്പോൾ കൈക്കുഴിയുടെ സൈഡിലോട്ട് എത്തി. ഇനി നമ്മൾ ആ കൈക്കുഴിയുടെ സൈഡിൽ നിന്ന് നമ്മൾ സ്ലീവിൻ്റെ എൻഡ്, ഇപ്പോഴാണ് നമ്മൾ സ്ലീവിൻ്റെ അവിടേക്ക് എത്തിയിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡ് നമ്മൾ 7 മാർക്ക് ചെയ്ത് ആ ഒരു സൈഡ് വരെ എത്തി നമ്മൾ ലോക്ക് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ തിരിച്ച് നമുക്ക് അപ്പുറത്തെ സൈഡാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് അഡീഷണൽ ആയിട്ട് 2 സ്റ്റിച്ചും കൂടെ നമുക്ക് കൊടുത്തു വെക്കാം കേട്ടോ. ഇനി സ്ലീവിൻ്റെ മറുവശം കൂടി നമുക്ക് ചെയ്ത് തുടങ്ങാം. പക്ഷേ ഇപ്പുറത്തോട്ട് തിരിഞ്ഞു വരുമ്പോൾ നമ്മൾ സ്ലീവ് തൊട്ടിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും ഞാനത് പ്രത്യേകം പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നൈറ്റി ഷേപ്പാക്കുന്ന വീഡിയോസിൽ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പോൾ ദാ നമുക്ക് അടുത്ത സ്ലീവ് നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുള്ള ആ ഒരു ഏരിയയിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് താഴോട്ട് നമ്മുടെ ആ ഷേപ്പും കഴിഞ്ഞ് എൻഡ് വരയ്ക്കും, നൈറ്റിയുടെ എൻഡ് വരയ്ക്കും നമുക്കതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. നമ്മളിവിടെ ഈ വീഡിയോയിൽ കാണുന്ന തരത്തിൽ നമ്മുടെ സ്ലീവ് തൊട്ട് ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി നമ്മൾ ആം ഹോൾ വരയ്ക്ക് എത്തി. അവിടെ നിന്ന് താഴോട്ട് നമ്മൾ നമ്മുടെ ഷേപ്പിലോട്ട് മെല്ലെ സ്റ്റിച്ച് ചെയ്ത് നീങ്ങുകയാണ്. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് നൈറ്റിയുടെ എൻഡ് വരേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ ക്ലിയർ ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡൊന്ന് മടക്കി അടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വിശദമായിട്ടും ഇനി ഒന്നും കൂടെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഇനി അതൊരു മടുപ്പാവാൻ നിൽക്കണ്ട. ഞാനിതേ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു എക്സ്പ്ലനേഷൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് താഴ്ഭാഗം കൂടെ ഒന്ന് മടക്കി അടിക്കുന്നതും കൂടെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കാം കേട്ടോ. രണ്ട് സൈഡും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം നമ്മളിതുപോലെ നമ്മൾ മേൽഭാഗത്ത് കാണുന്ന ആ ഒരു പീസ് ഇതുപോലെ മെല്ലെ പൊക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒരു 2 ഇഞ്ചോളം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ ആദ്യം 1 ഇഞ്ച് മടക്കി കൊടുക്കുക, രണ്ടാമത് 1 ഇഞ്ച് കൂടെ മടക്കി കൊടുത്ത് നമുക്കതൊന്ന് ഉൾവശം വെച്ച് നമുക്ക് ആ ഒരു കര തൊട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഏറ്റവും അരികത്തിലൂടെ സ്റ്റിച്ച് ചെയ്ത് ഉൾഭാഗത്ത് കാണുന്ന മടക്കി വെച്ചിട്ടുള്ള ആ ഒരു ഏരിയയിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് പറയാനുള്ളത്, ഇതൊരു കോട്ടൻ്റെയാണ് നൈറ്റി. കോട്ടൺ നൈറ്റി വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഉള്ള ഇറക്കം വെട്ടിക്കളയാതെ ഇറക്കം എത്രയുള്ളെങ്കിൽ അതൊന്ന് ഉള്ളിലോട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചൊരു വീതി കൂടുതൽ തന്നെ ഉണ്ടായതുകൊണ്ട് ഒന്നും ഒരിക്കലും ഒരു പ്രശ്നവും വരുന്നില്ല. കസ്റ്റമേഴ്സിനോട് അത് പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം പിന്നീട് നമുക്കൊന്ന് കഴുകിയതിന് ശേഷം ഇറക്കം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പ്രത്യേകം കോട്ടൺ ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരികയാണെങ്കിൽ താഴ്ഭാഗം നമ്മൾ ഒരു 2 ഇഞ്ച് വീതിക്കോ അല്ലെങ്കിൽ 1 ഇഞ്ച് വീതിക്കോ നമ്മളതൊന്ന് കട്ട് ചെയ്യാതെ ഉള്ളിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചുരിദാർ വെച്ചിട്ട് ഷേപ്പാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു നൈറ്റി. അപ്പോൾ ഇതിൻ്റെ നെക്കൊക്കെ ഓൾറെഡി പാകത്തിനുള്ള ഒരു നെക്കായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സ്ലീവൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അത് കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ അതിനെയൊക്കെ ഒന്ന് ഇത് അളവാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുരിദാറിൻ്റെ സെയിം ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കസ്റ്റമർ നമുക്കത് ഇട്ട് കണ്ട് നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. അവരുദ്ദേശിച്ച രീതിയിലായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു നമുക്ക് ആ ഒരു അഭിപ്രായം കേട്ടപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ധൈര്യപ്പെട്ടതും. കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കയ്യിലൊരു ചുരിദാർ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന തരത്തിൽ നിങ്ങൾക്കത് ഡ്രസ്സ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ.